ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നിവിടെ പച്ചക്കായ അഥവാ ഏത്തക്കായ മെഴുക്ക് പുരട്ടിയെടുക്കാം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3 ഏത്തക്കായയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ട് വരാം. ഏത്തക്കായൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലെ കറ പോകുന്നതിന് വേണ്ടി ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കഴുകി കറയൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഏത്തക്കായ അരിഞ്ഞു വെച്ചേക്കുന്ന ഒന്നിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരടപ്പ് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് അടപ്പടച്ച് കൊടുക്കുമ്പോൾ ആ ആവിയുടെ വെള്ളത്തിൽ വെന്ത് വരും. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് 2-3 പ്രാവശ്യം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഏറെ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുന്നതാണ്. ഞാനിവിടെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊന്ന് ചതച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. വേകാൻ താമസമുള്ള ഏത്തക്കയാണെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഒഴിച്ച് കൊടുക്കണ്ട. ഒഴിച്ച് കഴിയുമ്പോൾ ഒരുപാട് വെള്ളമായി പോകും. വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഏത്തക്കയൊക്കെ അത്യാവശ്യം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണിത്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെഴുക്കുപുരട്ടിയാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏത്തക്കായൊക്കെ ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്ന് മെഴുക്ക് പുരട്ടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ച് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
ചിലർ ഏത്തയ്ക്ക ആദ്യം വെള്ളമൊഴിച്ച് വേവിച്ചതിന് ശേഷം കടുക് വറുത്ത് എല്ലാം കൂടെ വഴറ്റി അതിലേക്കിട്ട് ഉണ്ടാക്കാറുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയാലും ഏത്തയ്ക്ക വളരെ ടേസ്റ്റിയാണ്.
കായ മെഴുക്കുപുരട്ടി ഇവിടെ അത്യാവശ്യം ഫ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട്, ഉപ്പുപൊടി കുറവായിരുന്നു, കുറച്ച് ഉപ്പുപൊടിയും ഇട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കായ മെഴുക്കുപുരട്ടിയിൽ ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയും കുരുമുളക് പൊടി ഇടാൻ ഇഷ്ടമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ മുളക് പൊടിക്ക് പകരം നമ്മൾ മുളക് പൊടി കുറച്ചിട്ടതിന് ശേഷം അതിലേക്ക് മുളക് കുത്തിയ മുളകുണ്ടല്ലോ, ചെറുതായിട്ട് പൊടിച്ചെടുത്ത മുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ടേസ്റ്റി ആയിട്ടുള്ള കായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.